നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന്, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവം നാലാം തീയതി ഒൻപത് മുപ്പതിന് രാഹു മീനൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്കും സംക്രമിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ അഞ്ച് വരെയാണ് രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നത്. ഇത് ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് വളരെ അനുകൂലത നിറഞ്ഞതാണ്. എടുത്ത കാര്യം സാധിക്കും. എന്ത് ചെയ്താലും അത് വിജയത്തിലെത്തുന്ന സമയം കൂടിയാണ് ഈ നക്ഷത്രജാതകർക്ക്. ഇവരുടെ ആരോഗ്യം മികച്ചതാകും. ഇവർക്ക് ബിസിനസ്സിൽ വിജയമുണ്ടാകും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ തീരും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, സന്തോഷമുണ്ടാകും. എല്ലാ രീതിയിലും അഭിവൃദ്ധിയും നേട്ടവും സമ്പൽ സമൃദ്ധിയും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. സ്വത്ത് വാങ്ങാനും വീട് വയ്ക്കാനും ധനം വന്നു ചേരാനും യോഗമുണ്ടാകും. ക്ഷേത്രദർശനം, പ്രാർത്ഥന, വഴിപാടുകൾ ഇവയൊക്കെ വേണം ഈ നക്ഷത്രജാതകർക്ക്. നിങ്ങൾ നോക്കിക്കോ, ഈ നക്ഷത്രജാതകർ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരും. ഇവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് സർവൈശ്വര്യമാണ്, ഇവർക്ക് നേട്ടമാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയുണ്ട്, പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്നെഴുതിയാൽ മാത്രം മതി. നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന, എടുത്ത കാര്യങ്ങളൊക്കെ വിജയിക്കുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകരെന്ന് പറയുന്നത് മേടരാശിക്കാർ തന്നെയാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് ഉയർച്ചയുടെ സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ പന്ത്രണ്ടിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാഹു പതിനൊന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നാം ഭാവം ഏഴര ശനി തുടങ്ങിയിരിക്കുന്നു. വ്യാഴം മെയ് പതിനാല് വരെ അനുഗ്രഹീതമാണ്. മെയ് പതിനാലിന് ശേഷം വ്യാഴം മൂന്നിലേക്ക് സംക്രമിക്കുമെങ്കിലും രാഹു കേതു മാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്.
പതിനൊന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്ന രാഹു വാരിക്കോരി എല്ലാം തരുന്ന ഒരു അവസ്ഥയാണ് മേടരാശിക്കാർക്ക്. മേടരാശിക്കാരുടെ എല്ലാ കഷ്ടകാലങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി മേടരാശിക്കാർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ധാരാളം ധനം ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇവർക്ക് അവസാനിച്ച് കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ധാരാളം ധനനേട്ടം ഉണ്ടാകും. അപ്രതീക്ഷിതമായി ചില ഭാഗ്യാനുഭവങ്ങളും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഭാഗ്യം ഒന്നിനു പിറകെ ഒന്നായി ഈ നക്ഷത്രജാതകരെ തേടി വരും. പുതിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കും ഈ നക്ഷത്രജാതകർ. നല്ല നേട്ടങ്ങളോടെ അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടു നടത്തുവാനും ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ഇവരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും സമയം തന്നെയാണ് ഇനിയുള്ള നാളുകൾ. ചില വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ ചെയ്യുക ഈ നക്ഷത്രജാതകർ. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പൂജ നടത്തുക, രാഹു കേതുവിന് പ്രത്യേക പൂജയൊക്കെ നടത്തുക. ഇതൊക്കെ ഇവർക്ക് മാറ്റങ്ങളുടെ പുതുമഴ സമ്മാനിക്കും. ജീവിതം വലിയ രീതിയിൽ രക്ഷപ്പെടും. ആഗ്രഹിച്ചതും ഒക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനിയുള്ള നാളുകൾ. ഭാഗ്യം അത്രയധികം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്. അതുപോലെ തന്നെയാണ് മിഥുനക്കൂറുകാരും. മകീരം, തിരുവാതിര, പുണർതം അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് രാഹു പത്താം ഭാവത്തിൽ നിന്നും ഭാഗ്യഭാവത്തിലേക്കാണ് സംക്രമിക്കപ്പെടുന്നത്. തൊഴിൽപരമായിട്ട് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. തൊഴിൽ മാറ്റമുണ്ടാകും. സ്ഥാനക്കയറ്റം സംഭവിക്കും. ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഗുണപ്രദമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ഉയർച്ചയുണ്ടാകും. വിദേശ രാജ്യത്തൊക്കെ പോയി പഠിക്കുവാനുള്ള യോഗം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ്. അച്ഛനിൽ നിന്നും ഭാഗ്യനേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ധനപരമായി ഒരുപാട് നേട്ടവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒട്ടനവധി ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. കന്നിക്കൂറുകാർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്.
കന്നിക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാഹു ആറാം ഭാവത്തിലേക്ക്, ജന്മത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കേതു പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. രാഹു ഏഴാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കർമ്മരംഗത്ത് ഒരുപാട് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഇതുവരെ അനുഭവപ്പെട്ടിരുന്ന തടസ്സങ്ങളൊക്കെ മാറി വരുന്നതായി കാണുവാൻ സാധിക്കും. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. നേതൃതലങ്ങളിലേക്ക് അവസരങ്ങൾ ഉണ്ടാകാനും തൊഴിൽ മാറ്റം, വിദേശ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകാനും കാരണമാകും. കർമ്മരംഗത്ത് താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ആകുമെന്നാണ് കാണുന്നത്. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ് കന്നിക്കൂറുകാർക്ക്. ലോട്ടറി ഭാഗ്യവും വന്നു ചേരും. ഒരു പുതിയ വീടൊക്കെ വാങ്ങുവാനും സൗഭാഗ്യ സമ്പന്നതയോടുകൂടി ജീവിക്കാനുമുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഇവർക്ക് വന്നു ചേരുക. അടുത്ത മൂന്ന് നക്ഷത്ര ജാതകർ മൂലവും പൂരാടവും ഉത്രാടവും അടങ്ങിയ ധനുക്കൂറുകാരാണ്. രാഹു നാലാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കേതു ഒമ്പതാം ഭാവത്തിലേക്കും സംക്രമിക്കപ്പെടുന്നു. രാഹുവിൻ്റെ അവസ്ഥ അനുകൂലമാണ്. സഹോദരങ്ങൾക്ക് ഗുണപ്രദമാണ്. സഹോദരങ്ങളെ കൊണ്ട് നമുക്കും നന്മകൾ പ്രതീക്ഷിക്കാം. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വിജയിക്കാനാകും. എല്ലാ കാര്യത്തിലും ധൈര്യമായിട്ട് മുന്നോട്ടിറങ്ങുക. നിങ്ങൾ കർമ്മരംഗത്ത് നല്ല ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഊർജ്ജസ്വലതയോടെ എന്ത് കാര്യവും തരണം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. പേരും പ്രശസ്തിയും എല്ലാ രീതിയിലും വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. അടുത്ത മൂന്ന് നക്ഷത്ര ജാതകർ മകരക്കൂറുകാരാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവും അടങ്ങിയ മകരക്കൂറുകാർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. രണ്ടിലെ രാഹു ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. എങ്കിലും ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. രാഹു രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കും. വിദേശ ബന്ധം വഴിയും ധാരാളം പണമൊക്കെ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ആകും. രാഹു അപ്രതീക്ഷിതമായി ധനനേട്ടം ഉണ്ടാക്കുമെങ്കിലും ധനനഷ്ടങ്ങൾക്കും ഇടയാക്കുന്ന ഒരു ഗ്രഹമാണ് എന്നോർക്കുക. കുടുംബത്തിൽ മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കാനൊക്കെ ഇടയുണ്ട്. അല്പം ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോവുക.
മീനക്കൂറുകാരെ സംബന്ധിച്ച് അല്പം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും ഇവർ അല്പം കരുതലോടെ ഇരിക്കുക. ധനനഷ്ടമൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ അല്പം ശ്രദ്ധിക്കുക. ജീവിതത്തിലെ എല്ലാ ഉയർച്ചയ്ക്കും രാഹു കേതു നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. രാഹു കേതു പൂജയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് സമ്മാനിക്കും. എല്ലാ രീതിയിലും സർവൈശ്വര്യം വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.